തെയ്യതിനന്തിനന്തോം ധാരാ തെയ്യത്തിനന്തിനന്തോം തെയ്യതിനന്തിനന്തോം ധാരാ തെയ്യത്തിനന്തിനന്തോം തെയ്യതിനന്തിനന്തോം ധാരാ തെയ്യത്തിനന്തിനന്തോം തെയ്യതിനന്തിനന്തോം ധാരാ തെയ്യത്തിനന്തിനന്തോം. അക്കണും മുണ്ടുടുത്തേ നീട്ടിയുടുത്തപ്പോഴേ അന്നേരോ ഞാൻ പറഞ്ഞേ പെണ്ണെ കെട്ടിയ മാലനുണ്ടേ. അക്കണും മുണ്ടുടുത്തേ നീട്ടിയുടുത്തപ്പോഴേ അന്നേരോ ഞാൻ പറഞ്ഞേ പെണ്ണെ കെട്ടിയ മാരനുണ്ടേ. തെയ്യതിനന്തിനന്തോം ധാരാ തെയ്യത്തിനന്തിനന്തോം തെയ്യതിനന്തിനന്തോം ധാരാ തെയ്യത്തിനന്തിനന്തോം തെയ്യതിനന്തിനന്തോം ധാരാ തെയ്യത്തിനന്തിനന്തോം തെയ്യതിനന്തിനന്തോം ധാരാ തെയ്യത്തിനന്തിനന്തോം. പീലിത്തല മുടിയേ ചാച്ചിട്ട് കെട്ടുമ്പോഴേ അന്നേരോ ഞാൻ പറഞ്ഞേ പെണ്ണെ കെട്ടിയ മാലനുണ്ട്. പീലിത്തല മുടിയേ ചാച്ചിട്ട് കെട്ടുമ്പോഴേ അന്നേരോ ഞാൻ പറഞ്ഞേ പെണ്ണെ കെട്ടിയ മാലനുണ്ട്. തെയ്യതിനന്തിനന്തോം ധാരാ തെയ്യത്തിനന്തിനന്തോം തെയ്യതിനന്തിനന്തോം ധാരാ തെയ്യത്തിനന്തിനന്തോം തെയ്യതിനന്തിനന്തോം ധാരാ തെയ്യത്തിനന്തിനന്തോം തെയ്യതിനന്തിനന്തോം ധാരാ തെയ്യത്തിനന്തിനന്തോം.
എന്താ ചെയ്യണ ജോലി?
ഞാൻ ഫോട്ടോഗ്രാഫി.
ആ, അത് നമ്മൾ ഈ മേഖല തന്നെയാണല്ലോ അല്ലേ?
ആ,
ഓക്കെ. എത്ര വർഷമായിട്ട് സ്വന്തമായിട്ട് തന്നെയാണോ?
നമ്മൾ ഫ്രണ്ട്സ് കൂടിയിട്ടുള്ളതാ.
അത് ശരി.
ഉം.
ആ, ഈ അപ്പോൾ അതിൻ്റെ കൂടെ ഈ പാട്ടും ഇതൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
ആ, പാട്ടും.
ഏത് ടീമിലാണ് പോണത്?
ഞാനിപ്പോൾ ഇതിൽ എഗ്ഗറിൽ തന്നെ.
ആ, എത്ര വർഷമായിട്ട്?
ഞാനിപ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ട് ഇതിൽ തന്നെ ഉണ്ട് ഉണ്ട് കൂടെ ഉണ്ട്.
ആ, സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ? അത് ശരി. വീട് ഇവിടെ തന്നെയാണോ?
ആറാട്ടുപുഴ തന്നെ.
ആറാട്ടുപുഴ തന്നെ വീട്. വീട്ടിൽ കുടുംബം ആരൊക്കെയാണ് ഉള്ളത് വീട്ടിൽ?
വീട്ടില് അച്ഛനമ്മ, ചേച്ചി, ചേച്ചിയുടെ കുട്ടി.
ആ ശരി. ആ, നാടൻ പാട്ട് തന്നെയാണോ ഇതുള്ളത് അതോ സിനിമ പാട്ട് പാടാറുണ്ടോ?
ഇല്ല, നാടൻ പാട്ട് തന്നെ.
നാടൻ പാട്ടിന്.
ആ
ആ ശരി. ഈ നാടൻ പാട്ട് പാടുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ സിനിമ പാട്ട് പാടാൻ പറ്റിയെന്ന് വരില്ല, അങ്ങനെ ഉണ്ട് കേട്ടോ.
ആ ഇല്ല, നമ്മളതിലേക്ക് കൊണ്ടുവന്നത് നമ്മുടെ ഇവര് സതീഷ് ചേട്ടനാണ്.
സതീഷ് ചേട്ടനാണല്ലേ? ആ, സതീഷ് ചേട്ടനും ആ ടീമാണല്ലോ അല്ലേ അതല്ലേ? ഓക്കെ, അതെ, അത് ശരി.
ആ, അതാണ് നമ്മളതിലേക്ക് കൊണ്ടുവന്നത് തന്നെ, ചെറുപ്പത്തിലെ തന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത്.
ആ, Okay okay. ആ, അപ്പോൾ പ്രോഗ്രാംസിനൊക്കെ പോകാറുണ്ടല്ലേ?
ആ, പോകാറുണ്ട്.
വേറെ ടീമിൽ പോകാറുണ്ടോ?
ഞാൻ ദൈവമക്കളിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ ആ അതെ.
പിന്നെ കളത്തിൽ പാടാൻ പോയിട്ടുണ്ടായിരുന്നു.
ഓ ശരി. ആ, വേറെ വല്ല ആൽബം സോങ് ഇങ്ങനെ പാടാനുള്ള അതൊന്നും ആയിട്ടൊന്നുമില്ലല്ലേ?
ഇല്ല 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 ഇല്ല
ഓക്കെ, താല്പര്യം ഉണ്ടല്ലോ അല്ലേ?
ഇല്ല ഇല്ല, കിട്ടിയ നമ്മൾ ചെയ്യും.
അതെ, ഓക്കെ. എന്താ നമുക്ക് ഒരു പാട്ടും കൂടി ഏതെങ്കിലും ഒരു മെലഡി സോങ് ഏതെങ്കിലും പാടി.
ആ.
തില്ലേലേലേലോ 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 തില്ലേലോ തില്ലേലേലേലോ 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 തില്ലേലോ. കൊടശ്ശേരി കുന്നിൻ്റെ മുകളിൽ ഇറ്റ വെട്ടാൻ പോണൊരു കുഞ്ഞാളെ ഒന്ന് മുറുക്കാൻ ഇത്തിരി തന്നിട്ടുമ്പോ. കൊടശ്ശേരി കുന്നിൻ്റെ മുകളിൽ ഇറ്റ വെട്ടാൻ പോണൊരു കുഞ്ഞാളെ ഒന്ന് മുറുക്കാൻ ഇത്തിരി തന്നിട്ടുമ്പോ. തില്ലേലേലേലോ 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 തില്ലേലോ തില്ലേലേലേലോ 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 തില്ലേലോ. ഇന്നു പോണ്ടാങ്ങിളെ നാളെ പോവാങ്ങിളെ ഇന്നത്തോരന്തി ഉറങ്ങിയിട്ടും നാളെ പോവാം. ഇന്നു പോണ്ടാങ്ങിളെ നാളെ പോവാങ്ങിളെ ഇന്നത്തോരന്തി ഉറങ്ങിയിട്ടും നാളെ പോവാം. തില്ലേലേലേലോ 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 തില്ലേലോ തില്ലേലേലേലോ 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 തില്ലേലോ. പുന്നെല്ല് കുത്തിയിട്ടാണേലും മുളകരച്ച ചമ്മന്തിയാണേലും അങ്ങളക്ക് ഞാനിപ്പം ചോറ് തരാം. പുന്നെല്ല് കുത്തിയിട്ടാണേലും മുളകരച്ച ചമ്മന്തിയാണേലും അങ്ങളക്ക് ഞാനിപ്പം ചോറ് തരാം. തില്ലേലേലേലോ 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 തില്ലേലോ തില്ലേലേലേലോ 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 തില്ലേലോ.
അത് ഈ പാട്ട് ഞാൻ അങ്ങനെ വല്ലാണ്ട് കേട്ടിട്ടില്ല അതല്ലേ?
ആ ഇതധികം അങ്ങനെ പാടുന്നില്ല ആരും ശൈലി
ഓ, അതെ, ഞാനങ്ങനെ കേട്ടില്ല. കാരണം ഒരുവിധം ആൾക്കാരൊക്കെ ക- വീട്ടിൽ പ- കേട്ട്.
കുറവാണിത്.
അതെ
സ്റ്റേജിൽ ഇപ്പോ കുറവാണ്. ഞങ്ങളാണ് ഇപ്പോ പാടി.
അതെ അതെ.
ഞാൻ ഞാൻ കേട്ടിട്ടില്ല. നമ്മുടെ സതീശേട്ടൻ്റെ മോൻ ഉണ്ടല്ലോ ഫിദൽ, അവനാണ് ഈ പാട്ട് ഞാൻ പാടി കേട്ടത്.
ആ ആ ആ ആ.
ആ അവൻ്റെതാണ് പിന്നെ ഈ പാട്ട് ഞാൻ പഠിച്ചത്.
ഓ, അത് ശരി. അതെ, ഓക്കെ. നന്നായി. വേറെ വേണമെങ്കിൽ ഒരു പാട്ടും കൂടി പാടാം.
ചന്തള്ളോള ചേലുള്ളോള അഴകുള്ളോള എൻ്റെ അമ്മു കുട്ടിനെ കാണാനേ. പീലി കണ്ണേ വട്ടപ്പോട്ടേ എന്തഴകാടാ ഓളെ അമ്മു കുട്ടിനെ കാണാനേ. ചന്തള്ളോള ചേലുള്ളോള അഴകുള്ളോള എൻ്റെ അമ്മു കുട്ടിനെ കാണാനേ. മേലെ വീട്ടിലെ ആട്ടം നടക്കുമ്പോഴേ കണ്ടതാണേ ഞാൻ എൻ്റെ അമ്മു കുട്ടി മാളൂനേ. ചന്തള്ളോള ചേലുള്ളോള അഴകുള്ളോള എൻ്റെ അമ്മു കുട്ടി മാളൂനേ.
അപ്പോൾ സന്തോഷം കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മുടെ ഈ പ്രോഗ്രാമിൽ വന്നതിലും പാട്ട് പാടിയതിലും പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് പ്രോഗ്രാംസിലൊക്കെ പോവുക.
ആ.
ഇനി വേറൊരു ദിവസം നമുക്ക് ഏഹ്, ഇതേപോലെ തന്നെ പാട്ടുകളൊക്കെ ആയിട്ട് നമുക്ക് പോവാം. Thank you.